ഇതൊക്കെ നമ്മൾ പല കളക്ഷനും കണ്ടിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ ആരെങ്കിലും ഈ സ്കൂർ കളക്ഷൻ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടില്ലേ, എത്രയോ ആയിരക്കണക്കിന് ഐറ്റം സ്കൂറുകൾ. ഒരേ സ്കൂറുകളല്ല, വെറൈറ്റി വെറൈറ്റി സ്കൂറുകൾ. ഇങ്ങനൊക്കെ ഒരു കളക്ഷന് ഒക്കെ നടത്തിയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നല്ല ചെറിയ സ്കൂറ് ഉണ്ട്, അതുപോലെ തന്നെ വലിയ സ്കൂറുകൾ, നെട്ട് ബോൾട്ട് കൂടുതൽ. ഇതുണ്ടല്ലേ, ഇത് സ്കൂർ നോക്ക്, ഇതുണ്ടല്ലേ, ഇതൊരു സ്കൂറാണ്. ഇതാ ഇതിലും ചെറിയ സ്കൂറൊക്കെ ഇതിലുണ്ട്. അതുപോലെ വലിയ സ്കൂർ കണ്ടില്ലേ, ചെറിയ ചെറിയ സ്കൂറുകൾ. അപ്പൊ ഇങ്ങനെ ഉള്ള കളക്ഷന് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അതിലെ സ്കൂർ കളക്ഷനുകൾ ആയിരക്കണക്കിന് സ്കൂറുകളാണ് കളക്ഷനാക്കി ഉള്ളത്. കണ്ടില്ലേ?